അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam, വെള്ളിയാഴ്ചയുടെ പ്രാധാന്യം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഖൈറു യൗമിൻ ത്വലഅത്ത് അലൈഹി ശംസു യൗമുൽ ജുമുഅ ഫീഹി ഖുലിഖ ആദം വഫീഹി ഉദ്ഖിലൽ ജന്ന വഫീഹി ഉഖ്രിജ മിൻഹാ വലാ തഖൂമു സ്സാഅത്തു ഇല്ലാ ഫീ യൗമിൽ ജുമുഅ. ഇമാം മുസ്ലിം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ച ദിവസമാകുന്നു. ആദം അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ടതും അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടതും സ്വർഗത്തിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് വന്നതും വെള്ളിയാഴ്ചയാണ്. അന്ത്യനാൾ സംഭവിക്കുക വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന ഹദീസാണ് ഇത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന യൗമൽ ജുമുഅ സയ്യിദുൽ അയ്യാം, നിശ്ചയമായും വെള്ളിയാഴ്ച ദിവസം ദിവസങ്ങളുടെ നേതാവാകുന്നു എന്ന് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരിക്കൽ അദ്ദേഹം പറഞ്ഞു, ഇന്നമിൻ അഫ്ലലി അയ്യാമിക്കും യൗമൽ ജുമുഅ, നിങ്ങളുടെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ച ദിവസമാകുന്നു. വെള്ളിയാഴ്ച ദിവസമാണ് ആദം അലൈഹിസ്സലാം ആദ്യ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്. അദ്ദേഹത്തിന് സ്വർഗപ്രവേശനം ലഭിച്ചതും അതേ വെള്ളിയാഴ്ചയാണ്. അദ്ദേഹം ഏതൊരു ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെട്ടോ ആ ഭൂമിയിലേക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്നും പുറത്തേക്ക് വന്നതും വെള്ളിയാഴ്ചയാണ്. അന്ത്യനാൾ സംഭവിക്കുന്നതും വെള്ളിയാഴ്ച തന്നെയായിരിക്കും. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറഞ്ഞു, ഭൂമിയിലെ മനുഷ്യരും ജിന്നുകളുമല്ലാത്ത മുഴുവൻ ജീവജാലങ്ങളും അന്ത്യനാൾ സംഭവിക്കുന്നതിനെക്കുറിച്ചുള്ള പേടിയിലാണ് വെള്ളിയാഴ്ച പ്രഭാതത്തിലേക്ക് പ്രവേശിക്കുന്നത്. വമാമിൻ ദാബത്തിൻ ഇല്ലാ വഹിയ മുസീഖത്തുൻ യൗമൽ ജുമുഅ മിൻ ഹീൻ തുസ്ബിഹ് ഹത്താ തത്ലുഅ ശംസു ഷഫഖ മിന സാഅത്തി ഇല്ലൽ ജിന്ന് വൽ ഇൻസ്. അബൂദാവൂദ് റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. എല്ലാ ജീവജാലങ്ങളും മനുഷ്യരും ജിന്നുകളും ഒഴികെ വെള്ളിയാഴ്ച വല്ലാതെ ഭയക്കുന്നു. കാരണം അന്ന് അന്ത്യനാൾ സംഭവിച്ചാലോ എന്ന് അവ പേടിക്കുന്നു എന്നാണ്. വെള്ളിയാഴ്ചയെക്കുറിച്ച് മലക്കുകളും ആകാശവും ഭൂമിയും കാറ്റും പർവ്വതങ്ങളും സമുദ്രവും വരെ ഭയക്കുന്നുണ്ട് എന്ന് ഇബ്നു മാജ റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ ഉണ്ട്. അഥവാ അന്ത്യനാൾ സംഭവിക്കുന്ന ദിവസമാണ് അത് എന്നതിനാലാണ് അത്തരമൊരു ഭയം സംഭവിക്കുന്നത്. വെള്ളിയാഴ്ചയെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസികൾ ഏറ്റവും അധികം പരിഗണിക്കേണ്ട അതിശ്രേഷ്ഠമായ ദിവസം കൂടിയാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദിവസങ്ങളുടെ നേതാവാണ്, ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് എന്നതോടൊപ്പം മാമിൻ മുസ്ലിമിൻ യമൂത്ത് യൗമൽ ജുമുഅത്തി ഔ ലൈലത്തൽ ജുമുഅ ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തൽ ഖബർ. വെള്ളിയാഴ്ച രാത്രിയിലോ പകലോ ആണ് ഒരാൾ മരണപ്പെടുന്നതെങ്കിൽ അള്ളാഹു അവനെ ഖബർ ശിക്ഷയിൽ നിന്നും സംരക്ഷിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബ്ദുല്ലാ ബിൻ അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ റിപ്പോർട്ട് ചെയ്ത, ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല സഹീഹ് എന്ന് രേഖപ്പെടുത്തിയ ഹദീസ് വെള്ളിയാഴ്ചയിലെ മരണം പോലും എത്രമേൽ ശ്രേഷ്ഠമാണ് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. സത്യവിശ്വാസികൾ ധാരാളമായി ഒരുമിച്ച് കൂടുന്ന, അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വളരെ താല്പര്യത്തോടെ എത്തുന്ന ജുമുഅയുടെ ദിവസം കൂടിയാണ് അത്. അതുകൊണ്ടാണ് വെള്ളിയാഴ്ചക്ക് ജുമുഅ ദിനം, യൗമുൽ ജുമുഅ എന്ന് പേര് കിട്ടിയത് എന്ന് അല്ലാമ സ്വാലിഹുൽ ഫൗസാൻ റഹിമഹുല്ല പറയുകയുണ്ടായിട്ടുണ്ട്. സുമ്മിയത്ത് ബിദാലിക ലി ജംഇഹ അൽ ഖൽഖുൽ കസീർ, ധാരാളം സൃഷ്ടികൾ ഒരുമിച്ച് കൂടുന്ന ദിവസമാണ് അത് എന്ന്. അള്ളാഹു ആദരിച്ച ദിവസങ്ങളുടെ ഈ നേതാവിനെ, അള്ളാഹു ശ്രേഷ്ഠമെന്ന് പഠിപ്പിച്ച ഈ വെള്ളിയാഴ്ചയെ ആദരിക്കാനും ആ വെള്ളിയാഴ്ചയെ നന്മകൾ വർദ്ധിപ്പിച്ച് സ്വീകരിക്കാനും വിശ്വാസികളെന്ന നിലക്ക് നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.